അല്ല, PV Anwar ഇപ്പോൾ ഈ ചർച്ചയിൽ തന്നെ ഷബീർ ഇവിടെ വ്യക്തമാക്കി ഈ നാട്ടിലെ റോഡുകളുടെ കാര്യം, അതുപോലെ തന്നെ ഈ നാട്ടിലെ വികസനങ്ങളുടെ കാര്യം. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ നാട് ചർച്ച ചെയ്യുന്നത്, ആ നാട്ടിലെ വോട്ടർമാർ ചർച്ച ചെയ്യുക തങ്ങളുടെ ജനപ്രതിനിധി ഈ നാടിന് വേണ്ടി എന്തു ചെയ്തു എന്നാണ്. ആ വിഷയത്തിൽ അൻവർ 100 മാർക്ക് കൊടുക്കുകയാണ്. ഷബീർ അടക്കം ഇവിടെ PV Anwar 100 mark കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഡിബേറ്റ് ഇല്ല. മറ്റൊരു വിഷയം എന്തിനായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്നതാണ്. വിഷയത്തിൽ നിന്ന് ഇവർ മാറുകയാണ്. ഒരു കാലിന് മുടന്തുള്ള ആള് രണ്ട് കാലിന് മുടന്തുള്ള ആളെ കുറ്റം പറയണത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുക. ഇവിടെ വിഷയം എന്താ? നിലമ്പൂരിന്റെ വിഷയം എന്താ? നിലമ്പൂരിൽ ചർച്ച ചെയ്യുന്ന വിഷയം എന്താ? എന്തിനു വേണ്ടിയാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പുണ്ടായത്? ഇതാണല്ലോ ഇവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം. ഇവിടെ കേരളത്തിൽ RSSന് വളക്കൂറില്ലാത്ത കേരളത്തിന്റെ മണ്ണിൽ പൂരം കലക്കലിലൂടെ ഒരു ലോക്സഭാ സീറ്റ് നേടിക്കൊടുത്തത്, അത് ഇവരുടെ ഘടകകക്ഷിയായിട്ടുള്ള CPI അടക്കം ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല.
അല്ല, അതിൽ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
അത് ആർക്കു വേണ്ടി ആ അന്വേഷണം നടക്കുന്നുണ്ട്?
അല്ല, അതിൽ അന്വേഷണം നടക്കുന്നുണ്ട്.
ഈ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. എവിടെയാണ് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തത്? ഇതിന്റെ മുമ്പ് ഒരു അന്വേഷണ ഏജൻസിയെ പ്രഖ്യാപിച്ചിരുന്നു. ആ ഏജൻസി കൊടുത്ത റിപ്പോർട്ടുകൾ ഇവിടെ പുറലോകം കണ്ടിട്ടുണ്ടോ? അപ്പൊ ഈ വിഷയത്തിൽ പൂരം കലങ്ങിയതല്ല, അത് കലക്കിയതാണ് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമൊന്നും ആർക്കുമില്ല. എല്ലാ കൊച്ചുകുട്ടികൾക്കും അറിയാം കലക്കിയതാണെന്ന്. അത് ആർക്കു വേണ്ടി കലക്കി, എന്തിനു വേണ്ടി കലക്കി എന്ന ചോദ്യമാണ് PV Anwar ഉന്നയിച്ചത്. അത് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് ഉത്തരം കിട്ടേണ്ട വിഷയമാണ്.
ശരി,
മറ്റൊരു വിഷയം, ഒരു വിഷയം കൂടി, ഈ നിലമ്പൂര് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പ്രദേശങ്ങളിലുള്ള പിന്നെ മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം. ഈ വിഷയത്തിൽ സമരം നടത്തി ജയിലിൽ, ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ജയിലിൽ പോയ ജനപ്രതിനിധിയാ PV Anwar. ആ PV അൻവറിന് ഈ നാട്ടിലെ ജനങ്ങൾ മറ്റൊരു തെരഞ്ഞെടുപ്പ് വന്നു, UDFന്റെ ഭാഗമായി കൊണ്ടുനിന്ന് ഈ പിണറായിസത്തിനെതിരെ പോരാടാൻ നിന്ന അൻവറിനെ ഒരു എന്താ പറയാ പിന്നെ ഒരു മനുഷ്യനെ പൊതുമധ്യത്തിൽ ഉടുവസ്ത്രമഴിച്ച് അപഹാസ്യനാക്കുന്ന രീതി വന്നപ്പോ ഈ സ്ഥാനാർത്ഥി അതിന് ഉതകുന്ന ആളല്ല എന്ന് ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ടാണ് PV Anwar മത്സരത്തിൽ ഇറങ്ങിയത്.
okay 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 okay, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
അതുകൊണ്ട് നിലമ്പൂരിലെ ജനത PV Anwar എന്ന വ്യക്തിയെ വികസനത്തിന്റെ
ശരി ശരി ശരി, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക,
കാര്യത്തിൽ PV Anwar 100 mark കൊടുക്കുന്ന ഇവിടുത്തെ ഭരണപക്ഷവും നിലമ്പൂർ ജനതയും അൻവർ ഉയർത്തിയ വിഷയത്തിലും അൻവറിന്റെ കൂടെ നിൽക്കുന്നു എന്ന വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്.
ഇരിക്കുക, ഇരിക്കുക, ഇരിക്കുക. ശരി ശരി, ചോദിക്കും.
ഹലോ, അൻവറിന്റെ ആൾക്കാരോട് എനിക്ക് ചോദിക്കാനുള്ളത് എന്തായാലും അൻവർ UDFന്റെ ഒപ്പം പോരാൻ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി എത്തിയിരുന്നു. ലാസ്റ്റ് ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഞങ്ങൾ ഉണ്ടാവില്ല, ആരും അൻവർ ഉണ്ടാവില്ല. ഈ ഇന്ത്യൻ നാഷണൽ ദേശീയ തലത്തിലുള്ള ഒരു കോൺഗ്രസ് പാർട്ടി അൻവർ പറയുന്ന സ്ഥാനാർത്ഥിനെ നിർത്തണോ?
ശരി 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 ശരി, ഷൗക്കത്ത്.
അങ്ങനെ ഒരു ഗതികേട് കോൺഗ്രസിനുണ്ടോ?
മറുപടി പറഞ്ഞു പോ, മറുപടി പറയാം. ഈ വിഷയമാണ് പറഞ്ഞത്. PV Anwar നിരുപാധികം ഈ വിഷയത്തിൽ ആരെ നിർത്തിയാലും പിന്തുണക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിണറായിസത്തിനെതിരെ പോരാടുന്ന വിഷയത്തിൽ UDFന്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് PV അൻവറിന്റെ രാജിയിലൂടെയാണ് ഉണ്ടായത് എന്നത് UDF മുഖവിലക്കെടുക്കണമായിരുന്നു. ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോ മലയോര ജനത ആവശ്യപ്പെടുന്ന സ്ഥാനാർത്ഥിയെ നിർത്തി കൊടുക്കണം. പിണറായിസത്തിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത എല്ലാം അൻവറെ സംസാരിക്കുന്നുള്ളൂ, അൻവറെ സംസാരിക്കുന്നുള്ളൂ. ഇന്ന് നിങ്ങളുടെ നേതാക്കൾ നടത്തുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്.
ശരി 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 ശരി, ഇരിക്കെ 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 ഇരിക്കെ.
അൻവർ എന്താണ് ഉയർത്തിപ്പിടിച്ചത്? ഇവിടെ ഈ നാട്ടിലെ ഭരണവിരുദ്ധത ഉയർത്തിക്കാട്ടി ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കിയത് അൻവറാണ്.
യെസ് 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 ഷൗക്കത്ത്.
ആ അൻവർ പറഞ്ഞ വിഷയമാണ് ഇന്ന് VD Satheesan പറയുന്നത്.
ശരി ശരി ശരി, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
അതിലേക്ക് എത്തി നിൽക്കുക UDF.
ഇരിക്കെ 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 ഇരിക്കെ, ചോദിച്ചോളൂ.
ഇന്ന് രണ്ട് മുന്നണികളും PV അൻവറിന്റെ മുന്നേറ്റത്തിൽ വിയർക്കുകയാണ്.
ശരി, ചോദിച്ചു ചോദിച്ചു.
ആ വിഷയത്തിൽ തർക്കമൊന്നുമില്ല. അൻവറിന്റെ നീക്കങ്ങളെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമാണ് നിലമ്പൂർ മണ്ഡലത്തിൽ.
ഷൗക്കത്ത് ഷൗക്കത്ത്,
PV Anwar ഇവിടെ നിശബ്ദ പ്രചരണത്തിലൂടെ ചരിത്രം തീർക്കാൻ പോവുക.
ശരി
19-ാം തീയതി വോട്ടർമാർ ആ വിഷയത്തിലേക്ക് വിധിയെഴുതാൻ തയ്യാറായിട്ടുണ്ട്.
ശരി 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 ശരി, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
രണ്ട് മുന്നണികളും വിയർക്കുന്ന സ്ഥിതിവിശേഷം നിലമ്പൂരിലുണ്ട് എന്ന് സമ്മതിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളിലേക്ക് UDF LDF മാറിയിട്ടുണ്ട്.
ശരി ശരി ഷൗക്കത്ത്, ശരി, ചോദിച്ചോളൂ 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 ചോദിച്ചോളൂ.
വരും ദിവസങ്ങളിൽ ചിത്രം വ്യക്തമാവും.
എനിക്ക് പറയല്ല എന്താ അറിയോ, അത്
ചോദിക്കാനുള്ളത്, പറയാനുള്ളതല്ല, ചോദിക്കാനുള്ളത്.
ഈ രണ്ട് ടീമിനോട് എനിക്ക് പറയാനുള്ളത്, മലപ്പുറം
ആ ആ, ഞാൻ പഠിച്ചോളാം, ചോദിച്ചോളൂ.
ജില്ലയില് ആരും ആരും ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. അതിന്റെ കാരണം മലയോര മേഖലയിലെ ജനങ്ങളെ വിഷയങ്ങൾ പറഞ്ഞിട്ട് ഭരിക്കണ പാർട്ടിന് പ്രഥമ അൻവറാക്ക് പാർട്ടിന് ഉണ്ടാകുന്ന സമയത്ത് അൻവറാക്ക് അല്ലാത്തൊരു വർത്തമാനം പറയാൻ LDFിലെ ഒരു പാർട്ടിന്റെ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നില്ല. അന്ന് മൂപ്പർക്ക് അല്ലാതെ കടന്ന രാജേനി ഇപ്പൊ മൂപ്പരെ പറ്റൂല.
ഷബീർ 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 മറുപടി. ഷബീർ
ഇവിടെ യഥാർത്ഥത്തിൽ PV അൻവറൊന്നും ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. ആ പറയട്ടെ പറയട്ടെ, നിങ്ങളെന്താ ബേജാറാവല്ലേ, പറയട്ടെ പറയട്ടെ. നോക്കൂ, ഇതില് രാഷ്ട്രീയമാണ് ചർച്ച ചെയ്യുന്നത്. അടിമുടി രാഷ്ട്രീയമാണ് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്നത്. PV Anwar ഇപ്പൊ പറഞ്ഞതല്ല, ഞാൻ 5:10 പറയാം. 5:10 പറഞ്ഞില്ല, പിന്നെ 5:20 പറയാം.
ഏത് വിഷയത്തിലാണ് പറഞ്ഞ, ഏത് വിഷയത്തിലാണ് കടുമണിത്തൂക്കം അൻവർ പിന്നോട്ട് പോയത് എന്നൊന്ന് വ്യക്തമാക്കണം.
ചിലപ്പോ ഏത് വിഷയത്തിലാണ് PV അൻവറിന് ഉറച്ച നിലപാടുള്ളത്? PV Anwar ഒന്നും നിലമ്പൂർ മണ്ഡലത്തിലെ ഒരു ഫാക്ടറി അല്ല, ഒരു ചർച്ചയല്ല.
ഏത് വിഷയത്തിലാണ് അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിഷയത്തിൽ, ഏത് വിഷയത്തിലാണ് അൻവർ നിലപാട് മാറ്റിയത്?
പിന്നെ പറയട്ടെ, പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ പിണറായി വിജയൻ 9 കൊല്ലം കേരളം ഭരിച്ചപ്പോ പിണറായി വിജയൻ
ഏത് വിഷയത്തിലാണ് അൻവർ നിലപാട് മാറ്റിയത്?
ഷബീർ പറയട്ടെ, ഷബീർ
പറയട്ടെ
ഷബീർ പറയണം,
പറയട്ടെ,
പറയട്ടെ
ഏത്
ഷബീർ അതിന്റെ മറുപടി
പറയാൻ
വിഷയത്തിൽ അൻവർ
പറയും.
അനുവദിക്ക്.
നിലപാട് മാറ്റിയത്?
ഷബീർ അതിന് മറുപടി പറയും.
നോക്കൂ, ഇവിടെ പറഞ്ഞു പിണറായിസം, PV അൻവറിന് ഞാൻ മാർക്ക് നൽകി. നോക്കൂ, 9 കൊല്ലം, അത് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രമല്ല, തൊട്ടപ്പുറത്ത് ഏറനാട് PK ബഷീറാണ്, UDFന്റെ ലീഗിന്റെ നേതാവാണ്. എല്ലാ മണ്ഡലങ്ങളിലും 140 മണ്ഡലങ്ങളിലും കോടിക്കണക്കിന് ഉറുപ്പികയുടെ കിഫ്ബി വഴി, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ പദ്ധതികൾ വഴി നമ്മുടെ ആശുപത്രി, മുണ്ടയിൽ ആശുപത്രി നമ്മുടെ മുമ്പിലില്ലേ? ഇവിടെ പറയട്ടെ, ഇങ്ങനെ എല്ലാ നിലയിലും ദേശീയപാതയൊക്കെ അഭിമാനമല്ലേ, മലയാളികളുടെ അഭിമാനമല്ലേ ദേശീയപാത? UDF ഉപേക്ഷിച്ച UDF ഈ കേരളത്തിനകത്ത് ഇനി നടക്കില്ല എന്ന് തീർപ്പെഴുതിയിട്ട് ഈ കേരളത്തിൽ നിന്ന് NHI വിട്ടുപോയ ദേശീയപാത പോലെയുള്ള, വിഴിഞ്ഞം പോലെയുള്ള, ഗെയിൽ പൈപ്പ് ലൈൻ പോലെയുള്ള, കെ-ഫോൺ പോലെയുള്ള വിപ്ലവകരമായ പദ്ധതികൾ നടത്തി കോടിക്കണക്കിന് ഉറുപ്പികയുടെ നിക്ഷേപം വരും തലമുറക്ക് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന വിധത്തിൽ കേരളം മാറിയില്ലേ?
ഇരിക്കി ഇരിക്കി ഇരിക്കി
അടിസ്ഥാന സൗകര്യങ്ങൾ വികസനങ്ങൾ മാത്രമാണോ? ക്ഷേമ പദ്ധതികൾ അതിനോടൊപ്പം മുന്നോട്ട് പോകുന്നില്ലേ? ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, ഇത് കേരളത്തിൽ 9 വർഷക്കാലം കേരളത്തിനകത്ത് നടന്ന സമഗ്രമായ വികസനമാണ്.
ഇത് പറഞ്ഞത് തന്നെ പറഞ്ഞ അൻവർ നിലപാട് മാറ്റിയ ഒരു വിഷയം, ഉയർത്തിയ വിഷയത്തിൽ നിലപാട് മാറ്റിയ ഒരു വിഷയം.
അത് PV അൻവറിന്റെ ഏതെങ്കിലും സ്വന്തമായ പണം കൊണ്ട് നിർമ്മിച്ചതല്ല. അത് കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് കേരളത്തിലെ ഗവൺമെന്റിന്റെ പൊതുവായ
അതാ ഷബീറിനോട് ചോദിച്ചു, അതൊന്ന് പറയട്ടെ. PV അൻവർ 5 മണിക്ക് പറഞ്ഞത് 6
ഷബീർ, 9 വർഷത്തെ
തീരുമാനത്തിന്റെ
മണിക്ക്
LDFന്റെ
ഭാഗമായിട്ട് എല്ലാവരും
പറയുന്നില്ല എന്ന് പറഞ്ഞ ആ വിഷയത്തിലെടുക്കും.
നിലമ്പൂരിലെ ഭരണ നേട്ടം അൻവറിന്റെ
നിർമ്മിച്ചതാണ്.
ഏതോ ഒരു വിഷയം,
നേട്ടമാണ്. അതാണ് അൻവർ അവകാശപ്പെടുന്നത്. 9 വർഷത്തെ
അല്ല അല്ല,
നിലപാട് മാറ്റിയ ഒരു വിഷയം, രാഷ്ട്രീയ വിഷയത്തില്
നിലമ്പൂരിലെ LDFന്റെ ഭരണ നേട്ടം അൻവറിന്റെ നേട്ടമാണ്.
അൻവർ പറഞ്ഞത് എന്നൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നാണ്.
കടുമണി തൂക്കം അൻവർ പിറകോട്ട് പോയ ഒരു വിഷയം പറ.
ഇവിടെ എല്ലാം ചെയ്ത് നേട്ടം ഉണ്ടാക്കി എന്നല്ല അൻവർ പറഞ്ഞത്, എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല അതാ പറഞ്ഞത്, പച്ച കള്ളം.
ഓക്കെ, അഷ്റഫ് അലി 9 കൊല്ലം
എന്നിട്ട് ഇപ്പൊ പറയുന്നു അൻവറിന്റെ നേട്ടം. നോക്കൂ, വികസനങ്ങളുടെ
അല്ലല്ല, ഷബീർ
ജനപ്രതിനിധിയായിരുന്ന,
പെരുമ്പറ മുടക്കിയ കാലം
പറഞ്ഞു
9 കൊല്ലം MLA
അതാ കഴിഞ്ഞു പോയത്.
തുടങ്ങിയതെന്തോ?
ആയിരുന്ന ഒരാൾ
അൻവർ
അത്
UDFിനെ
പറഞ്ഞത് മാറി മാറി
ഇടത് ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ വികസന
സഹായിക്കാൻ ഉതകുന്ന തരത്തിലുള്ള രാഷ്ട്രീയ
പറയുന്നത് ഒരു വിഷയം
നേട്ടമാണ്.
പ്രമേയങ്ങളുമായി,
പറ.
അത് ഈ മലയോരത്തെ
രാഷ്ട്രീയ നിലപാടുമായി
അൻവർ മാറ്റി
ജനങ്ങൾക്കറിയാം.
വന്നിട്ട് അദ്ദേഹത്തെ മഴയത്ത് നിർത്തി,
പറഞ്ഞ ഒരു വിഷയം പറ.
എന്താണ് ഉറച്ചു പറഞ്ഞത്?
അൻവറിനെ വിവസ്ത്രനാക്കി മഴയത്ത് നിർത്തി. അതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം എന്നാണ് അൻവറിന്റെ വാദം.
അല്ല, രാഷ്ട്രീയത്തിൽ ഒരല്പം അവധാനതയും ഔചിത്യവും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകാൻ കാര്യപ്രാപ്തിയും ഒക്കെ ആവാം എന്ന് മാത്രമേ എനിക്കതിനോട് മറുപടിയുള്ളൂ.
അത് VD Satheesan ഇല്ലാതെയും മുസ്ലിം ലീഗിന്റെ കുറച്ച് ആളുകൾക്കുണ്ട് എന്ന് ഞങ്ങളും അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആ വിഷയത്തില്.
മറ്റൊന്നൊരു കാര്യം പറയാനുള്ളത്, ഇവിടുത്തെ ഒരു മലയോര മേഖലയുടെ പ്രശ്നങ്ങൾ ഇവിടുത്തെ മനുഷ്യർ പറയുന്നുണ്ട്. എൻ്റെ അടുത്തുള്ളത് AP Anilkumar MLA ഈ നിയമസഭയിൽ 9/10/2024 ചോദിച്ച ഒരു ചോദ്യത്തിന് AK Saseendran നൽകിയ മറുപടിയാണ്. എന്ന് വെച്ചാൽ ഇവിടെ ക്രാഷ് ഗാർഡ് വേലി, കൽമതിൽ, റെയിൽ വേലി, ചുറ്റുമതിൽ, ഇരുമ്പ് വേലി തുടങ്ങി ഇവിടുത്തെ വന്യജീവികളിൽ നിന്ന് മനുഷ്യരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് ഉണ്ടാക്കേണ്ട സുരക്ഷിതമായ മാർഗങ്ങൾക്ക് 2023 2024 2025 ഉൾപ്പെടെ നൽകിയിട്ടുള്ള പണം, ചിലവഴിച്ച പണത്തിൻ്റെത് 0 എന്നാണ് എഴുതിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ മലയോര മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കാലാനുസൃതമായ പദ്ധതികളോ അതുപോലെ തന്നെ മേന്മയുള്ള ഉപകരണങ്ങളോ ഇല്ലാതെ വനം വകുപ്പിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റു സംവിധാനങ്ങളെയും നിഷ്കാസം ചെയ്ത് ഇല്ലാതാക്കിയിരിക്കുകയാണ് ഇടതുപക്ഷം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വെള്ളക്കെട്ടയിൽ ഒരു കുട്ടി മരിച്ചു, അനന്തു എന്ന് പറയുന്ന കുട്ടി. ആ കുട്ടിയുടെ കൂടെ പോയ ഷാനുവിന്റെ അമ്മ രജനി ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകയാണ്. അവർ പറഞ്ഞു, മുൻപ് നൽകിയ പരാതിയിൽ KSEB നടപടിയെടുത്തിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞു മരിക്കില്ലായിരുന്നു എന്ന്. അതിനുശേഷവും ആ കുഞ്ഞു മരിച്ചതിനു ശേഷവും ഇവിടെ വൈദ്യുതിയിൽ നിന്നും ആ അഡീഷണലായി കമ്പിയിട്ട് വൈദ്യുതി മോഷ്ടിച്ചുകൊണ്ട് പന്നിയെ വേട്ട ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഇപ്പോഴും കവറിംഗ് ചെയ്ത ഇലക്ട്രിക് ലൈനുകൾ ഉണ്ടാക്കാൻ ഈ സർക്കാർ നടപടിയെടുത്തിട്ടില്ല.
അതായത് വനം വന്യജീവി പ്രശ്നത്തിൽ അൻവർ ഉയർത്തിയതിന് നിങ്ങൾ പിന്തുണയ്ക്കുന്നു, ബാക്കി ഒരു കാര്യത്തിലും പിന്തുണയ്ക്കുന്നില്ല.
അല്ല, ഞാൻ പറയട്ടെ, അൻവർ ഉയർത്തിയോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ആ കുഞ്ഞിന്റെ അമ്മ ഉയർത്തിയ വിഷയത്തിൽ ഒരു കുഞ്ഞ് മരിച്ചതിന് ശേഷം പോലും KSEB അധികൃതർ പോവുകയോ ആ സ്ഥലം കാണുകയോ ഇനിയും അങ്ങനെ ഒരു വിഷയം ഇവിടെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം.
ശരി,
എന്ന് വെച്ചാൽ ഇത്തരം വിഷയങ്ങളോടൊക്കെ ഇവർക്കുള്ളത് വളരെയധികം വളരെയധികം ഇതിനോട് എതിർപ്പുള്ളത്.
ഓക്കെ. അൻവർ
ഒറ്റ കാര്യം കൂടി പറയട്ടെ, ചോക്കാട് അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കടുവ പിടിച്ചു കൊന്നു. അതിന്റെ ഭാഗമായി അവിടങ്ങളിലൊക്കെയും കെണി വീച്ചു. പുലിയെ പിടിക്കാൻ, കടുവയെ പിടിക്കാൻ. ആ കെണിയിൽ ഒരു പുലി വീണു. എന്താ ചെയ്യുന്നത്? 18 കിലോമീറ്റർ അപ്പുറത്തുള്ള കരുളായി വനത്തിൽ കൊണ്ടുപോയി അതിനുപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ആ ഒരു ഒറ്റ സ്ട്രെച്ചിൽ 35 കിലോമീറ്ററോളം ഓടുന്ന ഇതുപോലെയുള്ള വന്യജീവികളെ ഒന്നും ചെയ്യാൻ സർക്കാരിന്റെ കയ്യിൽ ഒരു സംവിധാനവുമില്ല. ഇവിടെ അപ്പൊ പറയും വനം വന്യജീവി നിയമം 1973 കേന്ദ്രത്തിൻ്റെതാണ് എന്ന്. കേരളത്തിൻ്റെതാണ്, ഒന്നും ചെയ്തിട്ടില്ല. കേരള ഗവൺമെന്റ് ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ അഡീഷണലായി വീണ്ടും ജനങ്ങളെ ബുദ്ധിമുട്ടുന്ന വനം നിയമം കേരള നിയമസഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ് ഇവർ ചെയ്തതെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
ആ നിയമം മാറ്റണം എന്നല്ലേ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്? അല്ല, വനനിയമം വനനിയമം മാറ്റണം എന്നല്ലേ NDF ആവശ്യപ്പെടുന്നത്?
ഇവിടുത്തെ വനം വകുപ്പ് മന്ത്രിക്ക് ഇതിലൊന്നും ഒരു താല്പര്യമില്ല. അദ്ദേഹം ഫാഷൻ ഷോയിൽ പോയി പാട്ടുപാടുന്നു, അദ്ദേഹം പൂച്ചക്കുട്ടിയെ കളിപ്പിക്കുന്നു.
ശരി ശരി
യെസ് യെസ്,
ഇതിനെതിരെയാണ് ഈ നാട്ടിലെ ജനങ്ങൾ ശക്തമായി രംഗത്ത്
ശരി ശരി ശരി.
ഈ
വരുന്നത്.
എന്തായാലും ഇനിയും ചോദ്യങ്ങൾ ഉയരും, ചോദ്യങ്ങൾ മുന്നണിക്കെതിരെ വരുന്നുണ്ട്. ഞാൻ വളരെ പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് മടങ്ങി വരാം. ഒരിടവേള.
മറുപടി ഉണ്ട്.